أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ويوم تقوم الساعة يقسم المجرمون ما لبثوا غير ساعة كذلك كانوا يؤفكون وقال الذين أوتوا العلم والإيمان لقد لبثتم في كتاب الله إلى يوم البعث فهذا يوم البعث ولكنكم كنتم لا تعلمون فَيَوْمَئِذٍ لَا يَنْفَعُ الَّذِينَ ظَلَمُوا مَعِذْرَتُهُمْ وَلَا هُمْ يُسْتَعْتَبُونَ وَلَقَدْ ضَرَبْنَا لِلنَّاسِ فِي هَذَا الْقُرْآَنِ مِنْ كُلِّ مَثَلٍ ولئن جئتهم بآية ليقولن الذين كفروا إن أنتم إلا مبطلون. كذلك يتبع الله على قلوب الذين لا يعلمون. فاصبر إن وعد الله حق ولا يستخفنك الذين لا يوقنون الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد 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 وعلى آله അറുപതോളം ആയത്തുകൾ വരുന്ന ഒരു സൂറത്തിൻ്റെ പൂർത്തീകരണം അല്ലെ അതിൻ്റെ ഒരു വിശദീകരണം ആ വിശദീകരണത്തിൻ്റെ പൂർത്തീകരണമാണിന്ന് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഈ സൂറത്ത് എത്രമാത്രം കാര്യങ്ങളെ നമ്മളെ ബോധ്യപ്പെടുത്തിയെന്നും വക്കിയായ സൂഹത്തുകളുടെ എല്ലാവിധ മനോഹാരിതയും നിറഞ്ഞു നിൽക്കുന്ന അല്ലെ ഒരുപാട് അതിൻ്റെ പ്രത്യേകതകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സൂഹത്തായിരുന്നു സൂറത്ത് റൂം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി റോമൻ ചരിത്രം പറഞ്ഞിട്ട് നമ്മളിത് തുടങ്ങിയത് ജനുവരി മാസത്തിലെ ഇരുപത്തി ഒന്നാം തീയതി ആരംഭിച്ചതായിരുന്നു ഈ സൂറത്ത് റൂമിന്റെ വിശദീകരണം അതിൽ ചില ദിവസങ്ങളിൽ നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റിയിട്ടില്ല പെരുന്നാളുകൾ പോലെ നോമ്പ് പോലെയൊക്കെ ഒരു മാസം നോമ്പായതുകൊണ്ട് തീരെ ഇരുന്നിട്ടില്ല എന്നാലും ബാക്കിയുള്ള ഒരു അഞ്ചു മാസങ്ങൾ കൊണ്ട് ഈ സൂറത്തിനെ അള്ളാഹുവിന്റെ പള്ളിയിലിരുന്ന് കേൾക്കാനും അള്ളാഹുവിന്റെ പള്ളിയിലിരുന്ന് അത് പാരായണം ചെയ്തതിന്റെ വിശദീക വിശദീകരണങ്ങൾക്ക് ഒരുമിച്ചിരിക്കാനും കിട്ടിയത് ഈ ഒരു ആയുഷിലെ വലിയ അനുഗ്രഹമാണ് അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ അല്ലെ പള്ളിയിലിരുന്ന് ഖുറാൻ പഠിക്കുന്ന ആളുകൾക്ക് അള്ളാഹിന്റെ റസൂല് വാഗ്ദാനം ചെയ്ത ഒരുപാട് നേട്ടങ്ങൾ ഹദീതുകളിൽ കാണാം ഖുറാൻ പഠിതാക്കൾക്ക് തന്നെ ലഭിക്കുന്നത് അതിവിശിഷ്ടമായ റബ്ബിന്റെ അരികിലുള്ള ആദരവാണ് റബ്ബിന്റെ അരികിൽ ഇങ്ങനെ നമ്മളെ പേരുകൾ ഓർക്കപ്പെട്ടുകൊണ്ടിരിക്കും റബ്ബിന്റെ അരികിൽ നമ്മളെ റീച്ച് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും അല്ലെ ആള് മലക്കുകൾക്കിടയിൽ അള്ളാഹു അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർക്കുന്നവരെ റബ്ബ് സ്മരിക്കുമെന്നാൽ അവ എല്ലാ ആഴ്ചകളിലും അതിൻ്റെ അവസരങ്ങൾ നമുക്ക് ഉണ്ടായിരുന്നു സുറ അള്ളാഹു വിശുദ്ധ വിശുദ്ധ ഖുറാന്റെ ബാക്കിയുള്ള സുഹൃത്തുകളെയും ഇതുപോലെ ഇരുന്ന് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ റബ്ബി റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഖുറാൻ പഠനം അതിലെല്ലാവിധ ഹൈറും വറക്കത്തും അള്ളാഹു നൽകട്ടെ ഖുറാൻ നമ്മുടെ സ്വഭാവം നന്നാക്കുന്നതും നമ്മുടെ വിശ്വാസം നന്നാക്കുന്നതും ആക്കി തീർക്കട്ടെ ഐ മീൻ നമ്മൾ നോതിയത് ആറോളം ആയത്തുകളാണ് അഥവാ അവസാന ഭാഗമായതുകൊണ്ടാണ് ആറായത്തുകൾ നമ്മൾ നിർത്തത് പൊതുവെ നാലും മൂന്നും ആയത്തുകളിലാണ് നമ്മൾ ഒതുക്കാറുള്ളത് മക്കയിലെ മുഷിരിക്കീങ്ങളെ സംബന്ധിച്ച് തന്നെയാണ് റബിന്റെ സംസാരം കാരണം ഇതിന്റെ തുടക്കം മക്കയിലെ മുഷരിക്കീങ്ങളെ സംബന്ധിച്ച് നബിനെ വല്ലാതെ വേദനിപ്പിച്ച വല്ലാതെ നബിനെ കഷ്ടപ്പെടുത്തി കളഞ്ഞ സന്ദർഭത്തിൽ ആശ്വാസവും സമാധാനവുമായിട്ടാണ് സൂറത്ത് ആയത്തുകൾ അവതരിച്ചത് അന്ന് പേർഷ്യക്കാരും റോമക്കാരും തമ്മിലുണ്ടായിരുന്ന യുദ്ധങ്ങൾ ആ യുദ്ധങ്ങളിൽ പലപ്പോഴും മക്കയിലുണ്ടായിരുന്ന മുഷിരിക്കീങ്ങള് കാത്തിരിക്കാറ് ഏർ മക്കയിലെ മുഷിരിക്കീങ്ങൾ പേർഷ്യക്കാർ വിജയിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു കാരണം പേർഷ്യയിൽ ഭൗതിക വിശ്വാസികളായിരുന്നു അധികവും മക്കാരും ഭൗതിക വിശ്വാസികളായിരുന്നു എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നബിസല്ലാ അലി വസല്ലമ്മയിൽ വിശ്വസിക്കുന്ന നബി നബിയിൽ വിശ്വസിച്ച നബിയുടെ കൂടെ ഉണ്ടായിരുന്ന സത്യവിശ്വാസികൾ അവർ റോമക്കാർ ജയിക്കുന്നതിനെ കാത്തിരിക്കാറുണ്ടായിരുന്നു കാരണം റോമക്കാര് വേദക്കാരായിരുന്നു വേദമുള്ളവർ എന്നുള്ള ആ ഒരു ഇത് മാത്രം ഏതായാലും ഇന്നും ഇതുപോലെ അല്ലെ പല യുദ്ധങ്ങളൊക്കെ നാടുകളിലൊക്കെ നടക്കുമ്പോൾ ചില പാഠങ്ങളൊക്കെ അതിൽ എനിക്കും നിങ്ങൾക്കും ഉൾക്കൊള്ളാനുണ്ട് ഇവിടെ റബസുബഹാനുച്ചാല പറയുന്നത് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി പറഞ്ഞു അല്ലെ മനുഷ്യൻ വളരെ ദുർബലനായി റബ്ബ് അവനെ പടച്ചു അവനക്ക് ആരോഗ്യം കൊടുത്തു വീണ്ടും അവന്റെ ആരോഗ്യം തിരിച്ചെടുത്ത് അവന്റെ ദൗർബല്യതയിലേക്ക് കൊണ്ടുപോകും വീണ്ടും അവനെ റബ്ബ് മരിപ്പിച്ച് വീണ്ടും ഉയർച്ചയെ നിൽപ്പിച്ച് കൊണ്ടുവരുന്ന മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് റബ്ബ് പറഞ്ഞിട്ടെന്ന് പറയാണ് അന്നേ ദിവസം യൗമ വ യൗമല്ലേ യൗമുൻ എന്നൊക്കെയാണ് പലപ്പോഴും അതുണ്ടാവും അതിന്റെ അസല് യൗമു പക്ഷെ യൗമ അതൊരു അവിടെ ഫച്ച കൊടുത്തു അന്നേ ദിവസം ആ ഒരു ദിവസം യൗമ നീ അന്ത്യ ദിവസത്തെ ഓർക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഏത് ദിവസം അന്ത്യസമയം ഉണ്ടാകുന്ന ദിവസം തക്കൂമ് തന്നെ നിലവിൽ വരിക എന്നാണ് അന്ത്യസമയം നിലവിൽ വരുന്ന ദിവസം അസ്സാത്ത് എന്നുള്ളത് അന്ത്യസമയം ഖുറാനില് വിശുദ്ധ ഖുറാനിൽ അന്ത്യസമയത്തിന് ധാരാളം ധാരാളം പേരുകൾ പറഞ്ഞത് കാണാം അസ്സാത്ത് ലേ അതുപോലെ യൗമുൽ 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 ഹിസാബ് ഹിസാബ് യൗമുദ്ദീൻ അൽ ഹുറൂജ് എത്ര പേരുകളിലാണ് അന്ത്യസമയത്തെ അള്ള പരിചയപ്പെടുത്തിയത് കാരണം അന്ത്യസമയം എന്നുള്ളത് മഹാസംഭവ വികാസമായതുകൊണ്ട് തന്നെ അതിന് കുറെ പേരുകളിലും അള്ളഹ പരിചയപ്പെടുത്തി ഇവിടെ എന്ന് പറഞ്ഞാൽ അന്ത്യസമയം അന്ന് അന്ത്യസമയം നിലവിൽ വരുമ്പോ യുക്സിമുൽ മുജിരിമൂന മുജിമീങ്ങള് കസം ചെയ്യും എന്താ കസം അല്ലെ സത്യം പറയാ അല്ലെ സത്യം ചെയ്യുക അവർ സത്യം ചെയ്യുക അക്സമ പറഞ്ഞാൽ സത്യം ചെയ്ത് പറയും ലാ ബിഹാദൽ എന്നല്ല പറഞ്ഞില്ല ഈ ഒരു നാടിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്തു പറയുന്നു ഇവിടെ യുക്സിമുൽ മുജിരിമൂൻ കുറ്റവാളികൾ അന്ന് സത്യം ചെയ്തു പറയും എന്താ അവർ സത്യം ചെയ്തു പറയാ മാ പറയാൽ അല്ലാതെ ഞങ്ങള് ജീവിച്ചിട്ടില്ല ലബിസ ലബിസ എൽബസു എൽബസു പറഞ്ഞു കഴിഞ്ഞാൽ താമസിക്കുക എന്നൊക്കെയാണ് അർത്ഥം മാ ലബിസു അവർ കഴിച്ചു കൂട്ടിയിട്ടില്ല അവർ ചെലവഴിച്ചിട്ടില്ല അവർ താമസിച്ചിട്ടില്ല വൈറസ ആ ഒരു മണിക്കൂറല്ലാതെ അല്ലെങ്കിൽ ഒരു അല്പം ചില സമയങ്ങളല്ലാതെ ഈ ദുനിയാവൂൽ ഞങ്ങൾ എന്ത് ചെയ്തിട്ടില്ല ജീവിച്ചിട്ടില്ല എന്ന് ആര് പറയും മുജരിമീങ്ങൾ മുജിമീങ്ങൾ എന്ന് പറഞ്ഞാൽ റബ്ബ് മനുഷ്യ കുലത്തെ പടച്ച അന്ന് മുതൽ അവസാന നാൾ വരെയുള്ള ആളുകളിൽ പെട്ട മുജരിമീകളുടെ വർത്താനാണ് പറയേണ്ടത് അപ്പൊ ആയിരം കൊല്ലം ജീവിച്ചാലൊക്കെ പറയലെന്താ കുറച്ച് സമയം ഞങ്ങള് ജീവിച്ചിട്ടുള്ളൂ റബ്ബ് പറയുന്നു അപ്രകാരം അവർ എന്ത് ചെയ്യും തെറ്റിക്കപ്പെടും സത്യത്തിൽ നിന്ന് അഫിക്ക അവർ തെറ്റിക്കപ്പെടാം നേരായ മാർഗത്തിൽ നിന്ന് അവരിങ്ങനെ വ്യതിചലിക്കപ്പെടുന്നതിനാണ് യു ഫക്കുറ അപ്പൊ ഈ തന്നെ സത്യമല്ല എന്നാണ് ഇവർക്ക് കുറച്ച് സമയം ദുയാവിൽ ജീവിച്ചിട്ടുള്ളൂ റബ്ബ് അത്യാവശ്യം കാലം കൊടുത്തിട്ടുണ്ട് അക്കനെ മനസ്സിലാക്കാനും ബോധ്യപ്പെടാം പക്ഷെ എന്നാലും അവർക്ക് ഒരു അസായത്തായിട്ട് എന്ത് ചെയ്യുള്ളൂ അതല്ല അതെല്ലാം വിശുദ്ധ കുറയാൻ പല ചോദിച്ചില്ലേ എത്ര കാലം നിങ്ങൾ ദുനാവിൽ താമസിച്ചു അപ്പോൾ അസഹബ്ൽ കഫിനോട് ചോദിച്ചു അല്ലെ നിങ്ങൾ എത്ര കാലം ഗുഹയിൽ കടന്നുറങ്ങി അവരെന്നോ കണ്ടോ ദോഷം മുന്നൂറ്റി ചില്ലാം കാലം അവർ എന്ത് ചെയ്തേ അതിൽ കടന്നു തുടങ്ങിയത് അപ്പൊ ദുനിയവിലെ നൈമിഷികത അല്ലെ ദുനിയാന്ന് പറഞ്ഞ അതാണ് നമ്മള് അറുപത് കൊല്ലം ഉണ്ടെങ്കിലും അതിൽ മുപ്പത് കൊല്ലം ചെലക്കുന്ന എണീറ്റ് എണീറ്റിട്ടുണ്ടാവുള്ളൂ ബാക്കിയൊക്കെ കടന്നുറങ്ങിയിട്ടൊക്കെ എന്ത് ചെയ്തു തീർന്നു അസുഖങ്ങൾ വന്നതുണ്ടാവും പക്ഷെ എന്നാലും മനുഷ്യന് തോന്നി പോകല് വളരെ കുറച്ചു കാലം അതാണ് നൈമിഷികമാണ് ദുനിയാവ് എന്ന് പറഞ്ഞാൽ നിമിഷമാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തീരുന്നതാ അതവർക്കും അവിടെ ബോധ്യപ്പെടും അവർ സത്യം ചെയ്ത് പറയൂ ഞങ്ങൾ കുറച്ചു കാലം ഇവിടെ തിരിച്ചുള്ളൂ സത്യത്തിൽ നിന്ന് അവരെന്തായി വ്യതിചലിച്ചു അപ്രകാരം അവർ സത്യത്തിൽ നിന്ന് വിധിചരിച്ചവർ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞത് അതല്ലല്ലോ ഇവർ മനസ്സിലാക്കിയത് പോലെ അല്ലല്ലോ പറഞ്ഞാൽ അറിവുള്ള ആള് അറിവ് നൽകപ്പെട്ടവർ എന്നാണ് ഊത്തു എന്നുള്ളത് മജഹൂലാണ് അതായത് ഊത്തു അവർ നൽകപ്പെട്ടു അവർക്ക് എന്ത് നൽകപ്പെട്ടു എൽമ് എൽമെന്നാൽ അറിവ് അറിവ് എവിടെന്ന കിട്ടിയത് അറിവുള്ളവർക്ക് അറിവ് കിട്ടിയത് വിഷു ധുറാനിൽ നിന്നും പ്രവാചക ചെര്യകളിൽ നിന്നും അല്ലെ ആ അറിവ് ലഭിച്ചു പരലോകത്തെ സംബന്ധിച്ചു അറിവ് ലഭിച്ച ആളുകൾ വൽ ഈമാൻ വിശ്വാസവും ഈ ഈമാനും അറിവും ലഭിച്ച ആളുകൾ പറയും നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് കഴിച്ചു കൂട്ടിയിട്ടുണ്ട് ലബിസ താമസിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കഴിച്ചു കൂട്ടിയിട്ടുണ്ട് തീർച്ചയായും നിങ്ങൾ കഴിച്ചു കൂട്ടി ഫി കിതാബില്ല അള്ളാന്റെ രേഖയിൽ കിതാബ് എന്ന് പറഞ്ഞാൽ ഗ്രന്ഥം എന്നർത്തണ്ട് രേഖ എന്നർത്ഥണ്ട് പഠിച്ച റബ്ബിനൊക്കെ ഒരു മുബീൻ എന്ന് നമ്മൾ കിതാബിം ആശിയിൽ വാരായണ ചെയ്തിട്ടുണ്ടല്ലോ അതായത് അള്ളാഹു എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് റബ്ബിന്റെ രേഖയിൽ നിങ്ങൾ താമസിച്ചത് ഏതുവരെ നിങ്ങൾ കഴിച്ചു കൂട്ടിയത് ഇല യൗമുൽ ബാസ് യൗമുൽ ബാസ് വരെ പുനരുദ്ധാരണ നാള് വരെ പുനരുദ്ധാരണ ബാസ് എന്ന് പറഞ്ഞാൽ ഉയർച്ച ഉയർത്തെഴുന്നേൽപ്പിന്റെ നാള് വരെ നിങ്ങളവിടെ ഉണ്ട് ഭൂമിയിലുണ്ട് ശരിയല്ലേ മരിക്കണത് വരെ ഭൂമിന്റെ മുകളില് മരിച്ചു കഴിഞ്ഞപ്പോ ഭൂമിക്കടിയിൽ ഭൂമിന്റെ ഭൂമിയുടെ ഉള്ളിൽ അല്ലെ ഈ ഭൂമിക്കുള്ളിൽ ഭൂമി ഉപരി ഭൂമിയിൽ റബ്ബ് ചെയ്തിട്ടുണ്ട് ബാസ് വരെ താമസിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ അതുവരെ താമസിച്ചിട്ടുണ്ട് എന്ന് ആര് പറയും അറിവുള്ള ആൾ അറിവും ഈമാനും ഉള്ള ആൾക്കാർ മുമ്മി നിങ്ങൾ പറയുന്ന മറുപടി അതാണ് കുറച്ചു കാലം ഒന്നും അല്ല യാമനാൾ വരെ നിങ്ങളെന്തെയ്തിട്ടുണ്ട് ഇവിടെ ഉണ്ട് നിറപോര ഫുന്നുൽപ്പിന്റെ നാൾ അല്ലേ ലോകത്തിന്റെ മറ്റൊരു പേരിനെങ്ങനെയാണ് പറയാല്ലേ നമ്മള് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ അലഹദില്ലാഹി അഹിയാനുടെ അൽബാസ് എന്നോട് ഉദ്ദേശിച്ചത് ഈ ഉയർ ചെയ്തേൽപ്പിന്റെ നാളിതാ അതിതാണ് എങ്ങനെ ഉയർച്ചേൽപ്പിക്കപ്പെടാ നബിയുടെ ഹദീസുകളിലൊക്കെ കാണാം ചീരകൾ പൊട്ടിമുളക്കുന്നത് പോലെ കൂട്ടത്തോട് കൂടി മനുഷ്യര് ഉയർച്ചയെപ്പിക്കപ്പെടുന്ന കനാലിക്കൽ ഹുറോജ് അപ്രകാരമാണ് കുടിമാടങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുന്നത് ആളുകള് പുറത്തേക്ക് കടന്നു വരിക എന്ന് അള്ളാഹു വിശുദ്ധ ഖുറാനിൽ സവിസ്തരം പറഞ്ഞു പോയാൽ ഇവരെ നിഷേധിച്ച് കളഞ്ഞൊരു കാര്യത്തെ റബ്ബോട് ഓർമ്മിപ്പിക്കാം മക്കക്കാർക്ക് ഈ വിശ്വാസമല്ല ഉയർച്ചയെ ന് വിശ്വാസമല്ല പക്ഷെ റബ്ബ് പറയാൻ ഇത് ഉയർച്ചയുന്നേൽപ്പിന്റെ നാടാൻ പല കുന്തും ലാ ചാലോൻ പക്ഷെ നിങ്ങൾ ലാ ചായും നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞിരുന്നില്ല അറിയാത്തവർ എന്ന് പറഞ്ഞുകഴിഞ്ഞാല് ഏർ വിവരമില്ലാത്തവർ എന്ന് റബ്ബ് അവിടെ പറയാനുള്ള കാരണം എന്താ ഹക്കിനെ കൃത്യമായി മനസ്സിലാക്കാൻ വരും ബുദ്ധിയെ ഉപയോഗിച്ചിട്ടില്ല അവരുടെ മുന്നിൽ റസൂലും കിതാബും വന്നിട്ട് അവരെന്ത് ചെയ്തിട്ടില്ല ഹക്കനെ തിരിച്ചറിയാൻ നിന്നിട്ടില്ല അവരുടെ മർക്കട മുഷ്ടി കാരണം എന്ത് ചെയ്തില്ല ഇതിനൊന്നും അവർ മനസ്സിലാക്കാൻ നിന്നില്ല നിങ്ങൾക്ക് കാര്യം അറിയുന്നില്ല യഥാർത്ഥത്തിൽ ഇന്ന് പുനരുദ്ധാരണ നാളാണ് അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നതാണ് എന്ന് അവർ ഓർമ്മിപ്പിക്കുന്ന ഇനി അന്നത്തെ ദോഷം എന്തെങ്കിലും വിശ്വസിച്ചിട്ട് കാര്യമുണ്ടോ ഇല്ല ഇനി റബ്ബ് അന്ത്യനാളിന്റെ ഭീകരത പറയാൻ അന്നേ ദിവസം അന്നേ ദിവസം ഏത് ആ പരലോക ദിവസം യൻഫ ഒരു ഉപകരിക്കൂല പ്രയോജനം ഉണ്ടാവൂല എന്ത് പ്രയോജനം ഉണ്ടാവൂല മഅദിറത്തുഹും അവരുടെ നമ്മള് നമ്മളെ ജോലി ചെയ്യുന്ന സ്ഥലത്തക്കാരെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമ്മൾ മഅദിറ സോറി സോറി അഥവാ ഒരു ഒഴിവ് കഴിവാണ് ഒരു ഒരു വിട്ടുവീഴ്ച മനോഭാവം കാണിക്കാൻ വേണ്ടി ആവശ്യപ്പെടാൻ ഒതുർ ഉദുർ ഒഴിവ് കഴിവ് പറയാ ഉദർ പറയാ ഈ മധുരത്ത് നാൾ അവർക്ക് ഉപകരിക്കൂല ദുനിയവിൽ ഞങ്ങള് പല തിരക്കുകൾ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ഞങ്ങൾ അതിനെ സംബന്ധിച്ച് ഗൗനിച്ചിരുന്നില്ല എന്ത് ഒഴിവ് കഴിവ് പറഞ്ഞിട്ടും അന്ന് എന്ത് ചെയ്യൂല ആ ഒഴിവ് കഴിവ് ഉപകരിക്കൂല അന്ന് എത്ര എക്സ്ക്യൂസ് പറഞ്ഞാലും അതിനെ സ്വീകരിക്കൂല എന്നർത്ഥം വലാഹും അവരോട് പശ്ചാത്തപിക്കാനും എന്തെയ്യൂല ആരും ആവശ്യപ്പെടൂല്ല ഇസ്തഫല ഫു ഇസ്തഫലറിന ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുക അഥവാ ഖേദിച്ച് മടങ്ങാൻ വേണ്ടി അവരോട് ആരും എന്തെയ്യൂല അനുശാസിക്കൂല നിങ്ങൾ ഖേദിച്ച് മടങ്ങണമെന്നും പറയൂല കാരണം മടങ്ങിയിട്ട് കാര്യമില്ല അല്ലെ ആ പരലോകത്ത് അൽ അമല് ഈ രാജ്യത്ത് ഈ നാട്ടിലാണ് ഈ നാട്ടിൽ നാട്ടിലെന്ന ഈ ദുനിയാവിൽ എന്താണ് യൗമുൽ അമലാൻ നാളെ യൗമുൽ ഹിസാബാൻ ഇന്ന് ഹിസാബില്ല ഇന്ന് അമലുള്ളൂ നാളെ ഹിസാബ് ഉണ്ട് നാളെ അമലില്ല എന്ന് പറയുന്നത് പോലെ ആ സമയത്ത് എന്ത് ചെയ്യൂലോ ഒരാൾക്കും ഒരാളുടെ കൗവയും സ്വീകാര്യമല്ല ആരും പറയുകയുമില്ല വലാഹും റബ്ബ് പറയുകയുമില്ലാഹും അല്ലെ ഈ ഒരു അല്ലെ അവരൊരിക്കലും എന്തല്ല പശ്ചാത്താപ പശ്ചാത്താപള്ള സ്വീകരിക്കൂല എന്ന് റബ്ബ പറഞ്ഞതിന്റെ പൊരുൾ ഇനി റബ്ബ് ഈ ആയത്തിൽ വളരെ ഗൗരവത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞു ഈ സൂറത്തിന്റെ ഒരു പര്യവസാനങ്ങളിലേക്ക് കിടക്കാൻ

ഒരുപാട് ഉദാഹരണങ്ങൾ എല്ലാറ്റിനും ഉദാഹരണങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് ഞാൻ ഖുറാനിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം ഏത് രൂപത്തിൽ ജീവിച്ചാൽ എന്തെല്ലാം നമുക്ക് അച്ചീവ് ചെയ്യാം ഏത് രൂപത്തിൽ ജീവിച്ചാൽ എന്തെല്ലാം ഉപദ്രവങ്ങൾ നമ്മൾക്ക് ബാധിക്കും എന്നെല്ലാം കൃത്യമായി റബ്ബ് ഉദാഹരണ സഹിതം എന്ത് ചെയ്തിട്ടുണ്ട് മുഷു ഖുഹാനിൽ പരാമർശിച്ചു ശരിയാണ് ഇവിടെ യുദ്ധങ്ങളെ സംബന്ധിച്ച് റബ്ബ് പരാമർശിച്ചു മക്കയിലെ മുഷിരിക്കീങ്ങളെ റബ്ബ് നശിപ്പിച്ച അല്ലെ മക്കയിലല്ല മുൻഗാമികളായ അല്ലെ പല തലമുറയെ റബ്ബ് നശിപ്പിച്ച കാര്യങ്ങൾ ഉദാഹരണമായി എടുത്തു പറഞ്ഞു ലൂത്ത് നബിയുടെ ജനതയെ നൂ നബിയുടെ ജനതയെ അതുപോലെ തന്നെ ആതിനെയും സമൂഹിനെയും നശിപ്പിച്ച് കളഞ്ഞ ഇതൊക്കെ പാഠങ്ങളായി ഇതുപോലെ പല ഉദാഹരണങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട് ഈ വിശുദ്ധ ഖുർആനിൽ നാം ജനങ്ങൾക്ക് ഉദാഹരിച്ചു കൊടുത്തിട്ടുണ്ട് എല്ലാ ഓരോ ഉദാഹരണങ്ങളും മസലുകളും ഉപമകളും നാം എന്ത് ചെയ്തു ഖുറാനിൽ ഉദാഹരിച്ചിട്ടുണ്ട് നബിനോട് പറയാം വല ഇഞ്ചേറ്റവും നെബിയെ ഇനി അവരിലേക്ക് വരികയാണെങ്കിൽ ബി ആയ ഒരു ദൃഷ്ടാന്തവുമായി കടന്നു വന്നാൽ ഒരുപാട് ഉദാഹരണങ്ങളൊക്കെ കാണിച്ചു കൊടുത്തതാണ് പക്ഷെ ഇനിയും അവര് പറയുന്നത് അത് കൊണ്ടുവാ ഇത് കൊണ്ടുവാ എന്നൊക്കെ പറഞ്ഞ നെബിനെന്തെയ്യും വീണ്ടും അത് കൊണ്ടുവന്നാൽ ഞങ്ങൾ വിശ്വസിക്കാം ഇങ്ങനെ ചെയ്താൽ വിശ്വസിക്കാം എന്നൊക്കെ പറഞ്ഞാൽ അവര് എത്ര ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവന്നാലും നിഷേധിക്കല്ലാതെ ചെയ്യൂല സത്യനിഷേധികൾ ചെയ്യില്ല അതാ പറയ ഇഹും ബി ആയ നബിയെ അവരിലേക്ക് ഇനിയും ഒരു ദൃഷ്ടാന്തവുമായി അങ് അവതരിച്ചാൽ അങ്ങ് കടന്നു വന്നാൽ തീർച്ചയായും പറയുക തന്നെ ചെയ്യും തന്നെ ചെയ്യും ഇൻ അൻതും ഇല്ല നിങ്ങൾ വെറും ബാത്തിലിന്റെ ആൾക്കാരാണ് ഇനി എത്ര ഹക്ക് ബോധ്യപ്പെടാൻ പാകത്തിലുള്ള തെളിവുകളും ഉദാഹരണങ്ങളും കൊടുത്താലും സത്യനിഷേധികൾ എന്തേ പറയുള്ളു അതൊന്നും ഹക്കല്ല അത് വെറും എന്താണ് സിഹറാൻ അല്ലെങ്കിൽ അത് വെറും ഭ്രാന്താൻ അത് വെറും മായാജാലങ്ങളാണ് അത് വെറും പൊട്ടച്ചരമാണ് പാറ്റിലാണ് എന്ന് പറയും ആര് സത്യനിഷേധികൾ അത് സത്യനിഷേധികളാണ് റബിന്റെ ആഴത്ത് പോണതാകണം കേട്ടോ എന്തുകൊണ്ട് അവരുന്നത് അപ്രകാരം റബ്ബ് അടിച്ചു സ്റ്റാമ്പിന് പറയും അല്ലെ എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട് നമ്മള് സ്റ്റാമ്പിന് മുദ്ര അല്ലേ ചെയ്തു ചെയ്തു മുദ്രണം എന്തിനെ അലാ മനസ്സിലാക്കാത്തവന്റെ ഹൃദയങ്ങൾക്ക് റബ്ബെന്ത് ചെയ്തു അടിച്ചു അപ്പൊ എന്താ അറിയാത്തവർ എന്ന് പറഞ്ഞ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇമാം പറഞ്ഞത് പോലെത്തല്ലൈ ഇമാം ബൈലാബി ഈ ഒരു ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞത് ലായറിയുന്നവരല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വിശുദ്ധ ഖുറാനിൽ നിന്നുള്ള ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ അള്ള കൊടുത്തു പക്ഷെ അവരെന്ത് ചെയ്യുന്നില്ല അത് കേൾക്കാനും അതിനെ സ്വീകരിക്കാനും അവർ തയ്യാറായില്ല അതുപോലെ തന്നെ നബി നബിജല്ലി വസ്ല്ലമ്മ കൃത്യമായി അവർക്ക് എന്ത് ചെയ്തു ഹക്കിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള തെളിവുകൾ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തു പക്ഷെ അവരെന്ത്തില്ല കടന്നു വന്നില്ല അവർ പറഞ്ഞത് എന്താ ഞങ്ങളുടെ കാക്കക്കാരനവന്മാർ ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളുടെ പിതാ മഹാന്മാർ അവരെങ്ങനെയാണോ ജീവിച്ചത് ഞങ്ങൾ അതുപോലെ ജീവിച്ചോളാം അതുകൊണ്ട് ഹക്കിനെ കേൾക്കാനും കാണാനും ഇവരെന്ത രീതിയില്ല റെഡി അതുകൊണ്ട് ഇവർക്ക് എന്തില്ല അറിവില്ല അതുകൊണ്ട് ഇവർക്ക് അറിവുണ്ടായിരുന്നില്ല കൃത്യമായ ഈമാനും കൃത്യമായ ഇഹ്ലാസും എന്താണെന്ന് അവർ മനസ്സിലാക്കാൻ നിന്നില്ല അതുകൊണ്ടാണ് അവർ പരലോക ജീവിതത്തെ നിഷേധിച്ചത് അല്ലെ അവരോട് ഉയർത്തെ നേൽപ്പുണ്ട് എന്ന് പറയുമ്പോ അവരെന്താ പറയാ അവര് പറയുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ മുൻഗാമികളായ പിതാക്കന്മാരെ കൊണ്ടുപോവാ അല്ലെ മരണാനന്തര ജീവിതം ഉണ്ടെങ്കിൽ മരിച്ചു മരിച്ചു കഴിഞ്ഞു അവരെ തിരിച്ചു കൊണ്ടുപോവാ ഇൻകുന്തും സ്വാതിക്ക് നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഇങ്ങനെ ഫിറൌനും ഫിറൌന്റെ ജനതയും പറഞ്ഞതുപോലെ ആദ്യം ആദ്യ ജനതയും പറഞ്ഞതുപോലെ അതുപോലെ തന്നെ സമൂഹ ഗോത്രങ്ങളൊക്കെ പറഞ്ഞതുപോലെ പരലോകത്തെ നിഷേധിച്ചവരായിരുന്നു ആര് മക്കയിലെ മുഷിരിക്കീങ്ങള് ആ മക്കയിലെ എത്ര വലിയ മുഷിരിക്കലിയായിട്ട് ഇഞ്ഞ് നെബി കൊണ്ടുവന്നാലും അവരെന്താ പറയാ അൻതുമില്ല മുബുസിലോ നിങ്ങൾ ബാച്ചിലിന്റെ ആളുകളാണ് അല്ലെങ്കിൽ ഇനി അൻതുമില്ല ഷാഹിറോ അല്ലെങ്കിൽ നിങ്ങൾ മായാചാരക്കാരാൻ അല്ലെങ്കിൽ ഇനി അൻറ്റുമില്ലാ തുക്കദ്വീപോ നിങ്ങൾ വെറും നുണ പറയുന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും ഹക്കിൽ നിന്ന് വ്യതിചലിക്കുമെന്നാൽ ഇവിടെ റബ്ബിനി നബിക്ക് കൊടുക്കണ നിർദ്ദേശം എന്ന് കരുതി ദേവ തീർത്തണോ എന്ന് കരുതി അവരെ ഹക്കിലേക്ക് വിളിക്കാതിരിക്കണോ വേണ്ട റസൂല അല്ലിയെ ക്ഷമിക്കുക നബിക്ക് വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു ഈ ഒരു സൂഹത്തിന്റെ തുടക്കത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ് ഈ ഒരു ആയത്തുകൾ ഇറങ്ങിയപ്പോ നബിക്കുണ്ടായ ആശ്വാസമല്ലാത്തതാണ് നബി എത്ര ഉപദേശിച്ചിട്ടും എത്ര ഹക്കിനെ അവർക്ക് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിട്ടും നബിനെ ഉപദ്രവിക്കല്ലാതെ നബിനെ ദ്രോഹിക്കല്ലാതെ നബിനെ പരിഹസിക്കല്ലാതെ എന്ത് ചെയ്തിട്ടില്ല മക്കയിലെ മുസ്ലിക്കങ്ങള് നബിനെ എതിരേറ്റിട്ടില്ല أدوان أن الله بلان فاصبر نبيه شميكو إن وعد الله حق ترشي الله وإند وعد أدو ويران لدان أدو أنت سميان ناركم ونر دارنا ناركم حساب ناركم جنة نار حقان أدو يادار أن الله إن وعد الله حق نر رب آية سورة سورة ولا يستخفنك الذين لا يوقنون നബിയെ നിന്നെ ചാഞ്ചല്യം വരുത്താതിരിക്കട്ടെ നബിക്കൊരു ചാഞ്ചാട്ടം ഇല്ലാതിരിക്കാൻ ഹഫീഫ് എന്ന് ഖഫീഫെന്ന് പറഞ്ഞാല് നബിയുടെ ശക്തി ക്ഷയിപ്പിക്കാതിരിക്കട്ടെ ആര് അല്ലതീ നല്ല യൂക്കിനു ദൃഢമായ വിശ്വാസം ഇല്ലാത്ത ആളുകൾ നബിന്റെ വിശ്വാസത്തിന്റെ ശക്തിയെ കുറക്കാതിരിക്കട്ടെ നബിക്കൊരു ചാഞ്ചല്യം വരുത്താതിരിക്കട്ടെ എന്നാണ് അഥവാ പലപ്പോഴും ഈ അവിശ്വാസികളായ ആളുകൾ പല കൃത്യമായ വിശ്വാസമില്ലാത്ത ഇല്ലാത്ത മൂക്കിനീകളില്ലാത്ത ആളുകൾ അവരെന്തെയ്യും പല പല ശുഭഹാത്തുകളും എന്താ ശുഭാത്ത് സന്ദേഹങ്ങൾ സംശയങ്ങൾ ദീനിൻ്റെ കാര്യത്തിലൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തെയ്യും പരലോക വിഷയത്തിലൊക്കെ സംശയങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പരലോക ചിന്തകളിൽ നിന്ന് നമ്മൾ നമ്മളെന്തെയ്യും വലിച്ചു കൊണ്ടുപോകും അങ്ങനത്തെ ഒരു ഹിഫത്ത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക ക്ഷമയോടുകൂടി കാര്യങ്ങൾ പഠിച്ചും മനസ്സിൽ ഇന്നത്തെ പല ലിബറലിസം ചിന്താഗതികളൊക്കെ ആ ഒരു രീതിയിൽ തന്നെയാണ് കടന്നു വരുന്നത് നമ്മുടെ വിശ്വാസങ്ങളെ കാരണം തിന്നുന്ന ചൂഷണ ചൂഷണങ്ങളാണ് അത്തരം ചൂഷണങ്ങൾ വിശ്വാസ ചൂഷണങ്ങൾ മൂല്യചുതികളിൽ ജനങ്ങൾ വന്നുപെടാതിരിക്കാനുള്ള ജാഗ്രത പാലിക്കുക ദീന് പഠിക്കുന്ന കാര്യത്തിൽ ക്ഷമവാണെന്നാൻ അള്ളാഹിന്റെ കാര്യത്തെ മുറുകെ പിടിക്കണമെങ്കിൽ അതിന് ക്ഷമവാണെന്നാൻ അതെ ഫസ്ബിർ നീ ക്ഷമിക്കുക ഈ സുഹൃത്ത് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹ് എല്ലാ ലോകത്തുള്ള മുസ്ലിംകൾക്കും നൽകുന്ന ഒരു വലിയ പാഠവും അതാൻ ക്ഷമയോടുകൂടി കാര്യങ്ങളെ എന്ത് ചെയ്യുക നോക്കിക്കാണുക അങ്ങനെ ക്ഷമിക്കുന്ന പക്ഷം പടച്ചറബിൽ നിന്നുള്ള സഹായം സദാ വർഷിച്ചുകൊണ്ടിരിക്കും മുഹമ്മദ് നബിഷല്ലാ അലി ബുഷല്ലമ്മക്കും അള്ളാഹുവിന്റെ പ്രവാചകന്റെ അനുചരന്മാർക്കും അള്ളാഹു നൽകിയ സഹായം അതിവിശാലമാണ് ഒരുപാട് യുദ്ധങ്ങളിൽ വിജയങ്ങളും അതുപോലെ തന്നെ മഹാ സൗഭാഗ്യങ്ങളും അള്ളാഹു ഈ അള്ളാഹുവിനുസരിക്കുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് ഞാൻ ഏതായാലും ഈ സൂഹത്ത് നമുക്ക് തൽക്കാലം ഇവിടെ അവസാനിപ്പിച്ചു അള്ളാഹു നമ്മുടെ ഈ ഒരുമിക്കല് സ്വീകരിക്കട്ടെ സൂറത്ത് റോമ് വളരെ ലഘുവായിട്ടായിരുന്നെങ്കിലും അതിന്റെ വിശദീകരണങ്ങൾ പൂർത്തിയാക്കാൻ നമ്മളെ സഹായിച്ചു അള്ളാഹാന്റെ തോഫീക്കാണ് അള്ളാഹുവിൻ്റെ നിയമത്താണ് ആരും കഴിവുണ്ടോ നമ്മുടെ ആരും എന്തെങ്കിലും ഇതുകൊണ്ടോ ഒന്നുമല്ല അത് പഠിച്ച റബ്ബ് നൽകുന്ന മഹാനേമത്താണ് അതിന് നന്ദി ചെയ്യുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഇനിയും മരണം വരെ റബ്ബ് നമ്മൾ തരട്ടെ വിശുദ്ധ ഖുറാനെ കൊണ്ട് അള്ളാഹു സുബാൻ താൽ ഒരു സമൂഹത്തെ ഉയർത്തുമെന്നാണ് അതിൻ്റെ ഇജ്ജത്തുകൾ അള്ളാഹു വർദ്ധിപ്പിക്കുമെന്നാണ് അള്ളാഹു ആ ഉത്തമരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ ഖുറാനെ കൊണ്ട് അള്ളാഹു സ്വഭാവം നന്നാക്കുന്നവരുണ്ടെന്ന റസൂൾ നമ്മളെ പഠിപ്പിച്ചത് നമ്മളെ സ്വഭാവങ്ങൾ നന്നാവട്ടെ നമ്മുടെ വിശ്വാസം ശക്തമാവട്ടെ നാളെ പല സ്വർഗം നേടിയെടുക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ഇന്ന് നമ്മൾ ഒതേ ഈ രാശിത്തൊരായത്തിൻ്റെ ഒരു സംഭവം കൂടി പറയുകയാണെങ്കിൽ ഈ നാല് അൻപത്തൊമ്പതാമത്തെ ഒരു ആയത്തില്ലേ അതായത് ഹൃദയങ്ങളിൽ അൽ റബ്ബ് സീൽ വെക്കുന്ന പറഞ്ഞ ആളുകൾ അത് കബടകരെ സംബന്ധിച്ചുള്ള റബ്ബിന്റെ പരാമർശം കൂടിയാണ് കബടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനാഫിക്കങ്ങൾ അഥവാ മഹാനായ അലി അലി അള്ളാൻ അലിറള്ളാൻ ഫജിർ നമസ്കാരത്തിൽ ഈ സൂറത്ത് പാരായണം ചെയ്യാറുണ്ടായിരുന്നെ അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഇമാമ് നിൽക്കുന്ന സമയത്ത് ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യും ഇതിന്റെ അവസാന ഭാഗം നമ്മൾ ഈ അവസാന ഭാഗം പാരായണം ചെയ്തപ്പോ അതിങ്ങനെ പാരായണം ചെയ്ത് ഇങ്ങനെ ഓതിയിരിക്കുന്ന സമയത്താണ് ഖവാരിജിങ്ങളിൽ പെട്ട ചില ആളുകള് എന്ത് ചെയ്തത് നിസ്കാരത്തിൽ അലി റല്ലാൻ നമസ്കരിക്കുന്നു മാമൂമിങ്ങൾ പിന്നിലുണ്ട് കയറി വന്ന ഹവാരിജിയിൽ പെട്ട ചില ആളുകള് ഒരാഴത്ത് ഓതിക്കൊടുത്തു ലയബത്ത് നീയും ചെറുക്കു ചെയ്താൽ നിന്റെ അമലുകൾ പോലും പൊളിയും എന്നുള്ള നിലയ്ക്ക് അലിറാൻവിന്റെ വിശ്വാസത്തെ ലഘൂകരിച്ച് കാണിച്ച ചില ആളുകൾ എന്തെയ്തു ആരായത്തിനെ ദുർവ്യാഖ്യാനിച്ച് അവിടെ അങ്ങനെ പാരായണം ചെയ്തു ആ സമയത്ത് അലി അലിറള്ളി നമസ്കാരിച്ചില്ല ആ സമയത്ത് അലി റള്ളാനു ഈ അല്പ സമയം നിശബ്ദനാവുകയും ഈ ആയത്ത് നമ്മൾ അലാ ബോധ്യ ലദീന ലാ ലീനഅലമോ കാര്യങ്ങളെ കൃത്യമായി പഠിക്കാത്തവന്റെ ഹൃദയങ്ങളിൽ അള്ളാഹു ശീലിവെക്കുമെന്ന് ആയത്നം ചെയ്തു പാരായണം ചെയ്തു ഞാൻ അത് കേട്ട് ചില ആളുകളെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുകയും അല്ലെ കൃത്യമായി കാര്യങ്ങൾ പഠിക്കാത്തവന്റെ ഉള്ളിൽ എന്നും കാപ്പറ്റ്യമായിരിക്കും നിലനിൽക്കുക നിഫാഖായിരിക്കും നിലനിൽക്കുക ലോകമാന്യത എപ്പോഴും അയാളുടെ ജീവിതത്തിൽ അയാൾ അലങ്കാരമായിട്ട് കൊണ്ടുനടക്കും അത് പിശാജ അയാൾക്ക് തോന്നിപ്പിക്കുന്നതാ എന്നാൽ കാര്യം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഖുഹനും പ്രവാചകന്റെ അതീസുകളും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവന്റെ ഹൃദയം ഏറ്റവും നല്ല ഈമാനിനെ കൊണ്ട് പ്രകാശിക്കുമെന്നാൻ അള്ളാഹു ആ പ്രകാശ പൂരിതരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ അള്ളാഹു നമ്മുടെ ഹൃദയങ്ങൾക്ക് അല്ലെ ഈമാനും മിഹലാസും അള്ളാഹു വർദ്ധിപ്പിച്ച് നൽകട്ടെ അള്ളാഹു എല്ലാവിധ കെടുതികളിൽ നിന്നും നാട്ടിലൊക്കെ മഴയുടെയും മറ്റു കെടുതികളിലൊക്കെ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ അള്ളാഹു അവർക്ക് ആശ്വാസം കൊടുക്കട്ടെ അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ അള്ളാഹു കാപ്പറ്റ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കുഫുറിൽ നിന്നും നമ്മളെ കാത്തിരക്ഷിക്കട്ടെ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന അസൂയ കുശുമ്പ് പക വിദ്വേഷം എന്നുള്ള എല്ലാ അസുഖങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ അള്ളാഹു സുബാനു ആല നമ്മുടെ തൊഴിൽ തരട്ടെ നമ്മുടെ ജോലി കാര്യങ്ങൾ അള്ളാഹു എളുപ്പാക്കട്ടെ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ ഒരുപാട് നല്ല പ്രതീക്ഷകൾ ഈ നാടിലേക്ക് വന്ന ആളുകളുണ്ട് അള്ളാഹു അവരുടെ പ്രതീക്ഷകൾക്ക് അനുസരിച്ച് ഉയരാൻ അള്ളാഹുർക്ക് സാഹചര്യങ്ങൾ കൊടുക്കട്ടെ നമ്മുടെ സമ്പാദ്യങ്ങളിൽ അള്ളാഹു കൈറും വർക്കത്തും നൽകട്ടെ അള്ളാഹു അഭിവൃദ്ധി നൽകട്ടെ അള്ളാഹു അതിലെ പോരായ്മകൾ പരിഹരിച്ചു തരട്ടെ അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് എല്ലാ നന്മകളും പ്രദാനം ചെയ്യട്ടെ അള്ളാഹു അവർക്ക് മഹഫിറത്ത് നൽകണേ അവർക്ക് റഹ്മത്ത് ചുരിയാണ് അബ്ബെ അവർക്ക് ആഫിയത്ത് നൽകണേ അള്ളാഹു ഞങ്ങൾ ഗുരുനാഥന്മാർക്ക് എല്ലാവിധ നന്മകളും പ്രദാനം ചെയ്യണം അള്ളാഹു അവർക്ക് ദീർഘായ് നൽകണേ അള്ളാഹുവെ ഞങ്ങളുടെ കൂട്ടത്തിൽ പല അസുഖങ്ങൾ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ അള്ളാഹു അവർക്ക് ശിഫ പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യണേ വലിയ ദുരന്തങ്ങളിൽ നിന്നും മഴക്കെടുതികളിൽ നിന്നും മറ്റ് യുദ്ധക്കെടുതികളിൽ നിന്നെല്ലാം അബ്ബെ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ അബ്ബനാ ഹസനത്തി ഹസന وقنا عذاب النار ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار جزاكم الله خيرا وصلى الله على أشرف الأنبياء والمرسلين وعلى آله وصحبه وسلم السلام عليكم ورحمة الله